ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുകയും ചെയ്യുക. അനേകർക്ക് അത് ആശ്വാസവും അനുഗ്രഹവുമായി തീരട്ടെ. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം ന്യായാധിപന്മാരുടെ പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യമാണ്. യഹോവ ഗിദെയോനോട്, പട്ടി നക്കി കുടിക്കും പോലെ നാവ് കൊണ്ട് വെള്ളം നക്കി കുടിക്കുന്നവരെയൊക്കെ വേറെയും കുടിക്കുവാൻ മുട്ടുകുത്തി കുനിയുന്നവരെയൊക്കെ വേറെയും നിർത്തുക എന്ന് കൽപ്പിച്ചു. കൈ വായ്ക്ക് വെച്ച് നക്കി കുടിച്ചവർ ആകെ 300 പേരായിരുന്നു. ശേഷം ജനമൊക്കെയും വെള്ളം കുടിക്കുവാൻ മുട്ടുകുത്തി കുനിഞ്ഞു. ദൈവം ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി ജനത്തെ ഒരുക്കുമ്പോൾ, ദൈവമക്കളെ ഒരുക്കുമ്പോൾ ദൈവം അവരെ പരിശോധിക്കാറുണ്ട്, അവരെ ടെസ്റ്റ് ചെയ്യാറുണ്ട്. ഇവിടെയും ദൈവം ഒരു കൂട്ടം ജനത്തെ ടെസ്റ്റ് ചെയ്യുന്ന ഒരു വാക്യമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. ഇതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ 6-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ ഇസ്രായേൽ ജനം യഹോവയ്ക്ക് അനിഷ്ടമായുള്ള കാര്യങ്ങൾ ചെയ്തു. അതുകൊണ്ട് ദൈവം അവരെ മിദ്യാന്യരുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഏകദേശം 7 വർഷത്തോളം മിദ്യാന്യരാൽ അവർ വളരെ കഷ്ടപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ദൈവത്തെ വിട്ട് വിഗ്രഹാരാധനയിലേക്ക് തിരിഞ്ഞു. അമോര്യരുടെ ദേവന്മാരെ ഭജിക്കുവാനും അവർക്ക് ബലി കഴിക്കുവാനും അവരെ ആരാധിക്കുവാനും ഇവർ തീരുമാനമെടുത്തു. അന്നു മുതൽ ദൈവം അവരെ കൈവിടുകയും അവരെ ക്ഷയിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുകയും ചെയ്തു. ദൈവം ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവരുമ്പോൾ അവൻ സർവശക്തിയുള്ള ദൈവമാണെന്ന് അവർക്ക് കാണിച്ചു കൊടുത്തിരുന്നു. ചെങ്കടലിനെ രണ്ടായിട്ട് വിഭാഗിച്ച് ഉണങ്ങിയ നിലത്തുകൂടെ അവരെ മറുകര കടത്തി. അങ്ങനെ ചെയ്യാൻ നോക്കിയ മിസ്രയീം സൈന്യം മുഴുവൻ ചെങ്കടലിൽ ചത്തൊടുങ്ങി. മരുഭൂമിയിലൂടെ ദൈവം അവരെ വഴി നടത്തിയപ്പോൾ പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിസ്തംഭത്തിലും അവരെ വഴി നടത്തി. അവരുടെ കാലിലെ ചെരുപ്പ് തേഞ്ഞു പോയില്ല, അവരുടുത്തിരുന്ന വസ്ത്രം പഴകിപ്പോയില്ല. മരുഭൂമിയിൽ ഒരു AC അറ്റ്മോസ്ഫിയറിലൂടെ ദൈവം അവരെ നടത്തി. തീക്കൽപ്പാറയിൽ നിന്ന് അവർക്ക് വെള്ളം കൊടുത്തു. ശക്തിമാന്മാരുടെ അപ്പമായ മന്ന അവർക്ക് ഭക്ഷിക്കുവാനായിട്ട് കൊടുത്തു. ഇങ്ങനെ അനവധി അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ദൈവത്തിൻ്റെ വീരപ്രവൃത്തികളെ ചെയ്തുകൊണ്ട് ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്നു. എങ്കിലും ഇപ്പോൾ അവർ വിഗ്രഹാരാധനയിലേക്ക് തിരിഞ്ഞു.
ദൈവം വെറുക്കുന്ന ഏറ്റവും വലിയൊരു പാപമാണ് വിഗ്രഹാരാധന. പുറപ്പാട് പുസ്തകത്തിൽ ദൈവം കൽപ്പന കൊടുക്കുമ്പോൾ, മോശയ്ക്ക് കൽപ്പലകയിൽ തൻ്റെ വിരൽ കൊണ്ട് എഴുതി കൽപ്പന കൊടുക്കുമ്പോൾ അതിലൊന്നാമതായിട്ട് പറഞ്ഞിരിക്കുന്നത്, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനൊഴികെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. മേൽ ആകാശത്തിലും കീഴെ ഭൂമിയിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലുമുള്ള യാതൊന്നിൻ്റെയും വിഗ്രഹങ്ങൾ ഉണ്ടാക്കുകയോ വണങ്ങുകയോ നമസ്കരിക്കുകയോ ചെയ്യരുത്. എന്നാൽ ജനം വിഗ്രഹാരാധനയിലേക്ക് തിരിയുമ്പോഴെല്ലാം ദൈവം അവരെ കൈവിട്ട് കളയുന്നു. വിഗ്രഹാരാധന വലിയ പാപമാണ്. തിരുവെഴുത്ത് അത് ശക്തിയുക്തം എതിർക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് ദൈവത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. കാണുവാൻ കണ്ണില്ലാത്ത, കേൾക്കാൻ ചെവിയില്ലാത്ത, തൊണ്ട കൊണ്ട് സംസാരിക്കാത്ത, കാലുകൊണ്ട് നടക്കാത്ത ഊമ വിഗ്രഹങ്ങളുടെ അടുക്കൽ പോവുകയും അതിനോട് സംസാരിക്കുകയും അതിനെ ബലിയർപ്പിക്കുകയും അതിനെ വണങ്ങുകയും ചെയ്യുന്നത് സത്യദൈവത്തെ തുച്ഛീകരിക്കുന്നതിനും അവനെ അപമാനിക്കുന്നതിനും തുല്യമായ കാര്യമാണ്. വിഗ്രഹമെന്ന് പറയുമ്പോൾ അത് യേശുക്രിസ്തുവിൻ്റേതാണെങ്കിൽ പോലും, ഒരു 200 അടിയോ 500 അടിയോ ഉയരമുള്ള ഒരു വലിയ വിഗ്രഹമാണെങ്കിൽ പോലും അതിനതിൽ തന്നെ യാതൊരു ശക്തിയുമില്ല. അതുകൊണ്ടാണല്ലോ അതിൻ്റെ മുകളിൽ ഒരു മിന്നൽക്കാന്തം വെച്ചിരിക്കുന്നത്. ഇടി വെട്ടിയാൽ അത് പൊട്ടി തകർന്ന് തരിപ്പണമായി പോകും. എന്നാൽ അതിൻ്റെ പിന്നിൽ മറഞ്ഞിരുന്ന് ക്രിയ ചെയ്യുന്ന അശുദ്ധാത്മാവുണ്ട്, പിശാചിൻ്റെ ആത്മാവുണ്ട്. അത് ദൈവത്തിന് വിരോധമായി ജനത്തെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇവർ അമോര്യരുടെ ദേവന്മാരെ ഭജിച്ചതിനാൽ ദൈവം ഇസ്രായേൽ ജനത്തെ മിദ്യാന്യരുടെ കയ്യിലേൽപ്പിച്ചു. 7 വർഷക്കാലം അവർ ക്ഷയിക്കുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. എങ്ങനെയാണ് ക്ഷയിക്കുന്നത്? മനുഷ്യന് ആഹാരവും വസ്ത്രവും പാർപ്പിടവും വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇസ്രായേൽ വിതച്ചിരിക്കുമ്പോൾ അവരുടെ വിതയെല്ലാം അവർ നശിപ്പിക്കും. വിളവെടുക്കാൻ പാകമാകുമ്പോൾ അവർക്ക് നിറയെ ഒട്ടകങ്ങളും കന്നുകാലികളും എല്ലാം ഉണ്ട്. അവരതിനെല്ലാം അയച്ച് ആ കൃഷികളെല്ലാം നശിപ്പിക്കും. ഭക്ഷണം കഴിക്കുവാൻ നിവൃത്തിയില്ലാത്ത രീതിയിൽ അവരെ ഏറ്റവും ക്ഷയിപ്പിച്ചു. അപ്പോൾ ജനം ദൈവത്തോട് നിലവിളിച്ചു. അപ്പോൾ ദൈവം ഒരു പ്രവാചകനെ അയച്ചു. പ്രവാചകൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു, എങ്കിലും നിങ്ങൾ അമോര്യരുടെ ദേവന്മാരെ ഭജിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു. ദൈവത്തോട് അവർ നിലവിളിച്ചപ്പോൾ ദൈവം ആ ഇസ്രായേലിൽ നിന്ന് തന്നെ ഒരുത്തനെ എഴുന്നേൽപ്പിക്കുവാൻ പോവുകയാണ്. അവൻ്റെ പേരാണ് ഗിദെയോൻ. ഈ ഗിദെയോൻ എവിടെയോ കുറച്ച് ഗോതമ്പ് ബാക്കിയിരുന്നത് കൊയ്തുകൊണ്ടുവന്ന് ഒരു മലയുടെ മുകളിൽ മുന്തിരിച്ചക്കിൻ്റെ അരികിൽ കൊണ്ടുവന്ന് മിദ്യാന്യരുടെ കയ്യിൽപ്പെടാതെ അത് മെതിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ദൈവം അവൻ്റെ ബദ്ധപ്പാടുകളും അവൻ അവിടെ നിന്ന് എടുത്തുകൊണ്ടുവന്ന് ആരും കാണാതെ അതിൻ്റെ മറവിലിരുന്നതെല്ലാം ചെയ്യുന്നത് കണ്ടപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ അവൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അല്ലയോ പരാക്രമശാലിയെ, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു, കർത്താവേ, നീ ഞങ്ങളോട് കൂടെയുണ്ടെങ്കിൽ ഞങ്ങളുടെ പിതാക്കന്മാർ പറഞ്ഞ ആ ഇസ്രായേലിനെ വിടുവിച്ചു കൊണ്ടുവന്ന ദൈവം ഞങ്ങളോട് കൂടെയുണ്ടെങ്കിൽ ഞങ്ങളിന്ന് ഏറ്റവും കഷ്ടത്തിലാണ് ജീവിക്കുന്നത്, വളരെ വിഷമത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദൈവം പറഞ്ഞു, നീ ഇസ്രായേൽ ജനത്തെ വിടുവിക്കും, മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് നീ വിടുവിക്കുമെന്ന് പറഞ്ഞു. അയ്യോ, എനിക്കതിനുള്ള കഴിവില്ല, എൻ്റെ കുലം ചെറുതാണ്, ഞാൻ എളിയവനാണ് എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ദൈവത്തിൻ്റെ ദൂതൻ അവനുമായിട്ട് സംസാരിച്ചപ്പോൾ, നീ ദൈവത്തിൻ്റെ ദൂതനാണെങ്കിൽ ഞാൻ ഒരു ആഹാരം ഒരുക്കിക്കൊണ്ടുവന്ന് ഒരു യാഗം കഴിക്കുന്നവരെ നീ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ശരി, നീ പോയിട്ട് വരാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഗിദെയോൻ പോയി ആടിനെല്ലാം അറുത്ത് കന്നുകാലിനെല്ലാം അറുത്ത് ആ മാംസമെല്ലാം റെഡിയാക്കി പുളിപ്പില്ലാത്ത അപ്പമെല്ലാം ചുട്ട് അവിടെ കൊണ്ടുവന്നു. അങ്ങനെ ദൈവദൂതനെ കാണുന്ന ഒരു ആശ്ചര്യകരമായ സംഭവം അവൻ്റെ ജീവിതത്തിലുണ്ടായി. അവിടെ യഹോവയുടെ ദൂതൻ കയ്യിലുള്ള വടിയുടെ അറ്റം കൊണ്ട് മാംസവും പുളിപ്പില്ലാത്ത വടയും തൊട്ടു. ഉടനെ പാറയിൽ നിന്ന് തീ പുറപ്പെട്ട് മാംസവും പുളിപ്പില്ലാത്ത വടയും ദഹിപ്പിച്ചു. യഹോവയുടെ ദൂതൻ അവൻ്റെ കണ്ണിനെ മറഞ്ഞു. അപ്പോൾ ഗിദെയോന് ഭയമായി, അയ്യോ, ഞാൻ ദൂതനെ കണ്ടു ഇനി മരിച്ചു പോകുന്നുള്ളൊരു ചിന്ത അവൻ്റെ ഉള്ളിൽ വന്നു. ആ കാലത്ത് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. എന്നാൽ ദൈവം പിന്നെയും അവനോട് ഭയപ്പെടേണ്ട, നീ മരിക്കുകയില്ല എന്ന് ഉറപ്പ് കൊടുത്തു. എന്നിട്ട് അവനോട് പറഞ്ഞു, നിൻ്റെ അപ്പൻ്റെ ബലിപീഠം, നിൻ്റെ അപ്പൻ്റെ വീട്ടിലുള്ള, അതിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ അന്ന് രാത്രി യഹോവ അവനോട് കൽപ്പിച്ചത്, നിൻ്റെ അപ്പൻ്റെ ഇളയ കാളയായി 7 വയസ്സുള്ള രണ്ടാമത്തെ കാളയെ കൊണ്ടുവന്ന് നിൻ്റെ അപ്പനുള്ള ബാലിൻ്റെ ബലിപീഠം ഇടിച്ച് അതിനുള്ളതൊക്കെയും അതിനരികെയുള്ള അശേര പ്രതിഷ്ഠയെ വെട്ടിക്കളയാം. ഈ ദുർഗത്തിൻ്റെ മുകളിൽ നിൻ്റെ ദൈവമായ യഹോവയ്ക്ക് നിയമപ്രകാരം ഒരു യാഗപീഠം പണിത് ആ രണ്ടാമത്തെ കാളയെ എടുത്ത് നീ വെട്ടിക്കളയുന്ന അശേര പ്രതിഷ്ഠയുടെ വിറകുകൊണ്ട് ഹോമയാഗം കഴിക്കുക. ഗിദെയോൻ്റെ അപ്പന് അശേരാ പ്രതിഷ്ഠകളും ബാലിൻ്റെ ബലിപീഠവും ഉണ്ട്. ദൈവത്തെ ഭജിക്കേണ്ട കുടുംബം. എന്നാൽ ദൈവം ആ കുടുംബത്തിൽ നിന്ന് ആ മകനെ വേർതിരിക്കുകയാണ്. അങ്ങനെ ദൈവം ഇവനോട് ഇത് അവൻ്റെ വീട്ടിലുള്ള 7 വയസ്സുള്ള കാളയെ, ഒരു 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 വ്യക്തിയുടെ വീട്ടിലുള്ള കാള, മൃഗങ്ങൾ ഏതൊക്കെയാണ്, അതിന് എത്ര വയസ്സായെന്നുള്ളതൊക്കെ നമ്മുടെ കർത്താവിന് നന്നായിട്ടറിയാം. അവിടെ പറയേണ്ട 7 വയസ്സുള്ള രണ്ടാമത്തെ കാളയെ, നിൻ്റെ അപ്പൻ്റെ ഇളയ കാളയായ 7 വയസ്സുള്ള രണ്ടാമത്തെ കാളയെ കൊണ്ടുവന്ന് നിൻ്റെ അപ്പനുള്ള ബാലിൻ ബലിപീഠം ഇടിച്ച് അതിനെ യാഗം കഴിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ ഗിദെയോൻ പകലത് ചെയ്യാൻ ഭയമുള്ളതുകൊണ്ട് രാത്രിയിൽ പോയി ബാലിൻ്റെ ബലിപീഠം ഇടിച്ച് യഹോവയ്ക്ക് യാഗപീഠം പണിത് അവനവിടെ ദൈവത്തിന് ഹോമയാഗം കഴിച്ചു, വിറകുകൊണ്ട് ഹോമയാഗം കഴിച്ചു.
സംഗതി പിറ്റേ ദിവസം പ്രശ്നങ്ങളായി. ഇസ്രായേലരെല്ലാം ഒത്തുകൂടി ആരാണത് ചെയ്തത്? അങ്ങനെ അവർ ഗിദെയോൻ തന്നെയല്ല, അവൻ 10 ബാല്യക്കാരെയും കൂട്ടിക്കൊണ്ട് പോയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. അങ്ങനെ വിചാരണ കഴിച്ചപ്പോൾ അത് മനസ്സിലായി ഗിദെയോനാണ് ചെയ്തത് എന്ന് മനസ്സിലായി. ഉടനെ ഗിദെയോൻ്റെ അപ്പനെ വിളിച്ചിട്ട് പറഞ്ഞു, അവനെ പുറത്തിറക്കി കൊണ്ടുപോവാ, ഞങ്ങളവനെ കൊല്ലാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ അപ്പം ഒരു ബുദ്ധിമാനായ മനുഷ്യൻ, അവൻ പറഞ്ഞു, ബാലിന് വേണ്ടി നിങ്ങളാണോ വ്യവഹരിക്കുന്നത്? ബാലിനെ അവൻ ഉപദ്രവിച്ചെങ്കിൽ ബാൽ അവനോട് വ്യവഹരിക്കട്ടെ, നിങ്ങളിപ്പോൾ അവനെ എന്ത് ചെയ്യാനായിട്ട് പോകുന്നു എന്ന് പറഞ്ഞു. പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിദ്യാന്യരും മറ്റുള്ള രാജ്യക്കാരും ചേർന്ന് ഇവരെ ആക്രമിക്കാനായിട്ട് വരികയാണ്. ഗിദെയോനെ അവർക്കൊന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. അതിനുശേഷം ഇവരെ ആക്രമിക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഗിദെയോനോട് ദൈവം പറയുകയാണ്, നീ മിദ്യാന്യരെ തോൽപ്പിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഇവൻ ചില അടയാളങ്ങളെല്ലാം ചോദിച്ചു. ആ അടയാളങ്ങളെല്ലാം കൃത്യമായിട്ട് ദൈവം അവന് കാണിച്ചു കൊടുത്തു. അവൻ ഒരു തോല് മഞ്ഞത്തിട്ടു, മഞ്ഞ് തോലിന്മേലിരുന്നു, ബാക്കിയുള്ള ഭാഗമെല്ലാം ഉണങ്ങിയിരുന്നു. വീണ്ടും തിരിച്ചവൻ ഒരു അടയാളം ചോദിച്ചു, തോൽ ഉണങ്ങിയിരിക്കണം, ബാക്കിയുള്ളിടത്തെല്ലാം മഞ്ഞുണ്ടാകണമെന്ന് പറഞ്ഞു. ദൈവം അതെല്ലാം അവന് കാണിച്ചു കൊടുത്തു. അങ്ങനെ ഗിദെയോൻ എന്ന യെരുബ്ബാലും അവനോട് കൂടെയുള്ള ജനമൊക്കെയും അധികാലത്ത് പുറപ്പെട്ട് യുദ്ധം ചെയ്യുവാനായിട്ട് തങ്ങൾക്കെതിരെ വന്നിരിക്കുന്ന മിദ്യാന്യരോടും മറ്റു രാജ്യക്കാരുടെ യുദ്ധം ചെയ്യുവാനായിട്ട് പുറപ്പെടുകയാണ്. അങ്ങനെ പുറപ്പെടുന്ന കൂട്ടത്തിൽ ഏകദേശം 32,000 ആളുകളുണ്ട്. യുദ്ധത്തിനായിട്ട് തയ്യാറെടുത്ത് വന്നിരിക്കുന്ന 32,000 ആളുകളുണ്ട്. അപ്പോൾ ദൈവം ഗിദെയോനോട് പറഞ്ഞു, ഇസ്രായേൽ വമ്പ് പറയും, ഇവരെ ഞാൻ ഇന്നു മുതൽ കണ്ടു തുടങ്ങിയതൊന്നുമല്ല, ഞങ്ങളുടെ കൈ ഞങ്ങളെ രക്ഷിച്ചു എന്ന് ഇവർ വമ്പ് പറയും. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, ഭയവും ഭീരുതയുമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മടങ്ങിപ്പോകാനായിട്ട് പറയണം. കേട്ട പാതി കേൾക്കാത്ത പാതി 22,000 ആളുകൾ മടങ്ങിപ്പോയി. 32,000 ആളുകൾ യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടു വന്നുവെങ്കിലും 22,000 ആളുകൾ മടങ്ങിപ്പോയി. പിന്നീട് ദൈവം ഗിദെയോനോട് പറഞ്ഞു, ഇപ്പോഴും ജനം കൂടുതലാണ്, ഈ 10,000 പേരെ കണ്ടല്ല ഞാൻ യുദ്ധം ചെയ്യിപ്പിക്കാൻ പോകുന്നത്. നീ ജനത്തെ ഒരു നദിയുടെ തീരത്തേക്ക് നടത്തുക, അവിടെ വെച്ച് ഞാൻ ഇവരെ പരീക്ഷിക്കും. ആ പരീക്ഷയിൽ വിജയിക്കുന്ന ആളുകളെ മാത്രം നീ സെലക്ട് ചെയ്യണം, അവരെ കൊണ്ടാണ് ഞാൻ യുദ്ധം ചെയ്യിക്കാനായിട്ട് പോകുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ 10,000 പേരെ നദിയുടെ കരയിലേക്ക് അവിടെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ അവിടെ ജനത്തെ വെള്ളത്തിനെങ്കിലേക്ക് കൊണ്ടുപോയി യഹോവ ഗിദെയോനോട് പറയുന്ന ഒരു പ്രസ്താവന, അതിൻ്റെ 7-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം. അങ്ങനെ അവൻ ജനത്തെ വെള്ളത്തിങ്കിലേക്ക് കൊണ്ടുപോയി യഹോവ ഗിദെയോനോട്, പട്ടി നക്കി കുടിക്കും പോലെ നാവ് കൊണ്ട് വെള്ളം നക്കി കുടിക്കുന്നവനെയൊക്കെ വേറെയും കുടിക്കുവാൻ മുട്ടുകുത്തി കുനിയുന്നവനെയൊക്കെ വേറെയും നിർത്തുക എന്ന് കൽപ്പിച്ചു. കൈ വായ്ക്ക് വെച്ച് നക്കി കുടിച്ചവർ ആകെ 300 പേരായിരുന്നു. ശേഷം ജനമൊക്കെയും വെള്ളം കുടിക്കുവാൻ മുട്ടുകുത്തി കുനിഞ്ഞു.
ഇവിടെ ദൈവം പരിശോധിക്കുന്നത് എങ്ങനെയാണ്? 10,000 പേര് ഒരു നദിയുടെ തീരത്ത് നിൽക്കുകയാണ്. ഗിദെയോനോട് ദൈവം പറഞ്ഞു, പട്ടി നക്കി കുടിക്കുന്നത് പോലെ വെള്ളം നക്കി കുടിക്കുവാനായിട്ട് ഇവരോട് ആവശ്യപ്പെടുവാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഗിദെയോൻ ഒരു കമാൻഡ് കൊടുക്കുകയാണ്. ഈ 10,000 ആളുകൾ നദിയുടെ തീരത്ത് നിൽക്കുകയാണ്. അവരോട് പറഞ്ഞു, പട്ടി നക്കി കുടിക്കുന്നത് പോലെ വെള്ളം നക്കി കുടിക്കണമെന്ന് പറഞ്ഞു. അവരുടെ കയ്യിൽ കാഹളമുണ്ട്, യുദ്ധത്തിനാണ് പുറപ്പെട്ടു വന്നിരിക്കുന്നത്, ഭക്ഷണമുണ്ട്, അവർ അരയെല്ലാം മുറുക്കി അവർ ഉഷാറായിട്ടാണ് വന്നിരിക്കുന്നത്, കയ്യിൽ വാളുണ്ട്, പരിചയമുണ്ട്. യുദ്ധസന്നദ്ധരായിട്ട് വന്നിരിക്കുന്ന 10,000 ജനത്തിൻ്റെ അടുക്കൽ ഗിദെയോൻ പറയുകയാണ്, ഒരു പരീക്ഷ നടത്തുവാനായിട്ട് പോവുകയാണ്, അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഈ നദിയുടെ അടുത്തുള്ള വെള്ളത്തിൽ പട്ടി നക്കി കുടിക്കുന്നത് പോലെ വെള്ളം നക്കി കുടിക്കണമെന്ന് പറഞ്ഞു. 300 പേരൊഴികെ ബാക്കി 9,700 പേരും തങ്ങളുടെ വാളെല്ലാം അഴിച്ചു വെച്ച് തങ്ങളുടെ ഭക്ഷണവും കാഹളവും എല്ലാം മാറ്റിവെച്ച് മുട്ടുകുത്തി കുനിഞ്ഞു വെള്ളം കുടിക്കുവാനായിട്ട്. അവർ വിചാരിച്ചത് അങ്ങനെയാണ്, മുട്ടുകുത്തി കുനിഞ്ഞ് നക്കി കുടിക്കണമെന്നാണ് അവർ വിചാരിച്ചത്. എന്നാൽ കയ്യിൽ വെള്ളമെടുത്ത്, കയ്യിൽ ഇങ്ങനെ വെള്ളമെടുത്തിട്ട് വായിലേക്ക് വെച്ച് നക്കി കുടിച്ചവരാകെ 300 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദൈവം പറഞ്ഞു, ആ 9,700 പേരെയും പറഞ്ഞു വിടാനായിട്ട് പറഞ്ഞു. ഈ 300 പേരെ കൊണ്ട് ഞാൻ ഈ യുദ്ധം ജയിപ്പിക്കുമെന്ന് പറഞ്ഞു. ദൈവമാണ് എപ്പോഴും ദൈവജനത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. അത് മനുഷ്യൻ്റെ ഭൂരിപക്ഷം കൊണ്ടോ മനുഷ്യൻ്റെ ശക്തി കൊണ്ടോ മനുഷ്യൻ്റെ ബലം കൊണ്ടോ അല്ല. അവിടെ ഈ 300 പേരെ കൊണ്ട് ദൈവം യുദ്ധം ജയിപ്പിക്കുവാൻ തക്കവണ്ണം മറ്റുള്ളവരുടെ കാഹളങ്ങളും കൂടി വാങ്ങുകയും അതിനുശേഷം ഇവരോട് പറഞ്ഞു, ഒരു കുടം, ഒരു കാലിക്കുടം, മൺകുടം, ആ മൺകുടത്തിനകത്ത് ഒരു പന്തം, ആ പന്തവുമായിട്ട് ഈ മിദ്യാന്യരുടെ സൈന്യത്തെ മുഴുവൻ കാവൽ മാറുന്ന സമയത്ത് വളയുകയാണ്. അതായത് രാത്രിയുടെ മധ്യയാമത്തിങ്കിൽ ഒരു സെറ്റ് മാറിയിട്ട് ഉറങ്ങിക്കൊണ്ടിരുന്ന ഒരു സെറ്റ് വരികയും മറ്റേ സെറ്റ് ഉറക്കത്തിനായിട്ട് പോവുകയും ചെയ്യുന്ന ആ ഒരു സമയത്ത് ഇവർ 300 പേരും മിദ്യാന്യ പാളയത്തിന് ചുറ്റും നിൽക്കുകയും ഗിദെയോൻ ഇവരോട് പറഞ്ഞതുപോലെ ഇവർ കുടം ഉടച്ചു. ആ സമയത്ത് ഒരു കുടം ഉടയ്ക്കുമ്പോഴുള്ള ശബ്ദമെന്ന് പറയുന്നത് അതിഭയങ്കരമായ ശബ്ദമാണ്. ഈ കുടത്തിനകത്ത് മറച്ചു വെച്ചിരുന്ന ഈ പന്തം, ആ കുടമുടച്ചപ്പോൾ ചുറ്റും ഈ പന്തം അങ്ങോട്ട് ഈ 300 പേരുടെ കയ്യിലിരിക്കുന്ന പന്തം അങ്ങ് വെളിപ്പെടുവാനായിട്ട്, അതിൻ്റെ വെളിച്ചം വരുവാനായിട്ട് തുടങ്ങി. ഇവർ വിചാരിച്ചു ഒരു വലിയ ജനക്കൂട്ടം ഇവരുടെ യുദ്ധത്തിന് വരികയാണെന്ന് വിചാരിച്ചു. ഇവരോട് പറഞ്ഞു, ഈ കുടമുടയ്ക്കുന്ന സമയത്ത് നിങ്ങൾ പറയണം, ദൈവത്തിനും ഗിദെയോനും വേണ്ടി വാൾ എന്ന് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ മിദ്യാന്യരെ മുഴുവൻ ഇസ്രായേൽ തോൽപ്പിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവമാണ് ദൈവമക്കൾക്ക് വേണ്ടി എപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ സൈന്യബലം കൊണ്ടോ നമ്മുടെ ശക്തി കൊണ്ടോ ഒന്നുമല്ല. കർത്താവ് നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് യുദ്ധം ചെയ്തു. ആ 300 പേരെ അതിനു മുമ്പ് ഗിദെയോന് വേറൊരടയാളം ഒരു സ്വപ്നം വഴി കാണിച്ചു കൊടുക്കുന്നുണ്ട്. മിദ്യാന്യരുടെ പാളയത്തിൽ തന്നെ ഒരു സ്വപ്നം ദൈവം വെളിപ്പെടുത്തി കൊടുത്ത് അവർക്ക് ഭയം വരുത്തുന്നുണ്ട്. ആ 300 പേരെ കൊണ്ട് ദൈവം അതിൻ്റെ 7-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യം, മധ്യയാമത്തിൻ്റെ ആരംഭത്തിൽ അവർ കാവൽ മാറി നിർത്തിയ ഉടനെ ഗിദെയോനും കൂടെയുള്ള 100 പേരും 3 സെക്ഷനായിട്ട് നിർത്തി പാളയത്തിൻ്റെ അറ്റത്തെത്തി കാഹളം ഊതി. കയ്യിലുണ്ടായിരുന്ന കുടങ്ങൾ ഉടച്ചു. 3 കൂട്ടവും കാഹളം ഊതി കുടങ്ങൾ ഉടച്ചു. ഇടത്ത് കൈയിൽ പന്തവും വലത്ത് കൈയിൽ ഊതുവാൻ കാഹളവും പിടിച്ചു. യഹോവയ്ക്കും ഗിദെയോനും വേണ്ടി വാൾ എന്ന് ആർത്തു. അവർ പാളയത്തിൻ്റെ ചുറ്റും ഓരോരുത്തരും താന്താന്റെ നിലയിൽ തന്നെ നിന്നു. പാളയമെല്ലാം പാച്ചിൽ തുടങ്ങി. എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാൻ കഴിയാതെ മിദ്യാന്യ കൂട്ടമെല്ലാം അവർ തങ്ങൾക്ക് നേരെ, തങ്ങളുടെ സുഹൃത്തിന് നേരെ വാൾ തിരിക്കുകയും അങ്ങനെ അവർ ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ അവരെ പിന്തുടർന്ന് ചെന്ന് അവരെ കൊന്നുകളഞ്ഞ്, അവിടുത്തെ രാജാക്കന്മാരെല്ലാം കൊന്നുകളഞ്ഞ് ഇസ്രായേലിന് ഒരു വലിയ ജയമുണ്ടാകുന്നത് നമുക്ക് ഈ വചനം വായിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ദൈവത്തിന് ഇന്നും ഇങ്ങനെ വിശ്വസ്തന്മാരായിട്ടുള്ള പരിശോധിക്കപ്പെട്ട ദൈവമക്കളെ ആവശ്യമുണ്ട്. തക്ക സമയത്ത് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ആളുകൾ സമയം തക്കത്തിൽ ഉപയോഗിക്കാനായിട്ട് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നാം ഇന്ന് അലസനായിട്ട് കഴിയുന്ന അനേക ആളുകളെ കാണാനായിട്ട് സാധിക്കും. ഫേസ്ബുക്ക് വഴിയും യൂട്യൂബ് വഴിയും അല്ലെങ്കിൽ നമ്മുടെ സമയം വളരെ അലസമായിട്ട് കളയുന്ന അനേക ദൈവമക്കളുണ്ട്. എന്നാൽ നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. സമയം തക്കത്തിൽ ഉപയോഗിക്കുന്ന ദൈവത്തിൻ്റെ ഭൃത്യന്മാരെ, ദൈവത്തിൻ്റെ ദാസന്മാരെ, ദൈവത്തിൻ്റെ മക്കളെ ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരവസരം കിട്ടിയാൽ എവിടെ വെച്ചാണെങ്കിലും യേശുക്രിസ്തുവിനെ ഉയർത്തുവാൻ, യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുവാൻ, യേശുക്രിസ്തുവിനെക്കുറിച്ച് പറയുവാൻ, അവൻ്റെ മഹിമയുള്ള നാമത്തെ ഉയർത്തുവാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. വിഗ്രഹാരാധന ഏറ്റവും വലിയ പാപമാണ്. ആ 300 പേരെ കൊണ്ട് ദൈവം യുദ്ധം ജയിപ്പിച്ചതുപോലെ ഒരു ന്യൂനപക്ഷത്തെ കൊണ്ട് ദൈവത്തിന് പ്രയോജനമുണ്ട്. ഒരുപക്ഷെ ഈ വചനം കേൾക്കുന്ന നിങ്ങൾ അതിൽ ഒരുവനായിരിക്കാം, നിങ്ങൾ അതിൽ ഒരുവളായിരിക്കാം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, കർത്താവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുവാൻ തക്കവണ്ണം നീ അലസനാകാതെ നീ ഈ തലമുറയിൽ കർത്താവിന് വേണ്ടി വിശ്വസ്തയോടെ നിൽക്കുവാൻ, ഒരുക്കമുള്ളവനായിരിക്കുവാൻ നിൻ്റെ സമാധാന സുവിശേഷമെന്ന ആ ചെരുപ്പ് കാലിനെ ധരിച്ചുകൊണ്ട്, ആ അരയ്ക്ക് സത്യം കെട്ടിക്കൊണ്ട്, കയ്യിൽ ദൈവവചനമാകുന്ന വാൾ പിടിച്ചുകൊണ്ട്, തലയിൽ ശിരസ്ത്രം വെച്ചുകൊണ്ട് മുന്നോട്ടോടുവാൻ തക്കവണ്ണം ഈ വചന കേൾവി മുഖാന്തരമായി തീരട്ടെ. കർത്താവിൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, കർത്താവിനെ ഞങ്ങളെ പരിശോധിക്കുമ്പോൾ ഞങ്ങൾ എവിടെയായിരുന്നാലും അവിടെ സമയം തക്കത്തിൽ ഉപയോഗിച്ച് കർത്താവിൻ്റെ വേല ചെയ്യുവാൻ, കർത്താവെ വിഗ്രഹാരാധനകളെല്ലാം വിട്ട് കർത്താവെ ഞങ്ങൾ കർത്താവിനെ പ്രസാദിപ്പിക്കുന്നവരായി തീരുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഇന്ന് വചനം കേട്ട അങ്ങയുടെ ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ കർത്താവെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവരെ പ്രത്യേകം അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനേകർക്ക് ഇത് ഷെയർ ചെയ്യുവാൻ, അനേകർ ഇത് ആശ്വാസം കണ്ടെത്തുവാൻ കർത്താവ് ഇടവരുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഇത് അനേകർ കുറച്ച് പേരെങ്കിലും ഇത് കാണുന്നുണ്ട് കർത്താവെ. ദൈവമേ, അത് അടിയന് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ദൈവമേ, അവരെവിടെ ഇരുന്ന് കണ്ടാലും ദൈവമേ അവരോടൊക്കെ കരുണ തോന്നുകയും അവരെയൊക്കെ ദൈവവചനത്തിലേക്ക് മടക്കി വരുത്തുകയും വിഗ്രഹങ്ങളെ വിട്ടു തിരിയുവാൻ അവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ തലമുറയിൽ ദൈവത്തിൻ്റെ വിശ്വസ്തന്മാരായിട്ട് നിൽക്കുവാൻ തക്കണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെല്ലാം കരങ്ങളെടുത്ത് ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് വചനം തന്നതിനായിട്ട് സ്തോത്രം. മഹത്വം എടുത്താട്ടെ.
എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.